തിരുവോണ ദിനത്തിൽ പാലായിൽ വ്യാപാര സ്ഥാപനത്തിലുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എസ് എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു.
അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ പാലായിലെ ബേക്കറിയിൽ ആക്രമണം നടത്തിയെന്നാണ് ആരോപണം. പാലാ ളാലം പാലം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ പരിപാടി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് എസ് എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ ധർണ പാലായിൽ സംഘടിപ്പിക്കേണ്ടി വന്നതിൻ്റെ ഒരു ചെറിയ രൂപരേഖ ഇവിടെ അധ്യക്ഷനും അതുപോലെ സ്വാഗത പ്രാസംഗികനും. ഈ പാലാ ടൗണിലെ അത്യാവശ്യം എല്ലാ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെടുകയും കഴിഞ്ഞ 4 പതിറ്റാണ്ട് കാലമായി പാലായിൽ വ്യാപാരം നടത്തുകയും വ്യാപാര സംഘടനകളിലും അതുപോലെ ക്ലബ്ബുകളിലും ഒക്കെ വളരെ സജീവമായി ഇടപെട്ട് സാമൂഹിക രംഗങ്ങളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച ടോമി കുറ്റിയാങ്കലിൻ്റെ ഉടമസ്ഥതയിലുള്ള കുറ്റിയാങ്കൽ ബേക്കറിയിൽ ഒരു സംഘം ആളുകൾ അതിക്രമം കാണിച്ചത് തിരുവോണ ദിവസം രാത്രി. അപ്പൊ അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ടോമി കരുതിയത് ഇതൊരു ആക്സിഡന്റൽ ഇൻസിഡന്റ് ആണ്. കുറച്ചാളുകൾ മദ്യപിച്ചകത്ത് വരുന്നു, അവർക്ക് അപ്പോഴുണ്ടായ അബോധാവസ്ഥയിൽ കാട്ടിക്കൂട്ടിയ ചില അതിക്രമമാണ് എന്ന് കരുതി വിട്ടതാണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ടോമിയുടെ കടയിലായതുകൊണ്ട് നാട്ടുകാർ കൂടി ഇടപെട്ടു. എന്റെ വീട്ടിലൊരുത്തൻ അക്രമം കാണിച്ചു വന്നാൽ അവൻ വെറും കൈയോടുകൂടി പറഞ്ഞു വിടുക എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നട്ടെല്ല് വെച്ച ആണാണോ? പിന്നെ എന്റെ സ്ഥാപനത്തിലെ സ്ത്രീകളോട് മോശം കാണിക്കുന്ന ആരായാലും ഏത് ബോധാവസ്ഥയിലാണെങ്കിലും ചെയ്തിട്ട് പോയാൽ ആ സ്ഥാപനത്തിൽ പിന്നെ ഞാൻ ഇരുന്നിട്ട് കാര്യമുണ്ടോ? അടി കൊടുക്കും, ഒരു സംശയമില്ല. അത് ടോമി കൊടുക്കുന്നതിനേക്കാൾ ടോമി കൊടുത്തിട്ടില്ല, കൊടുത്തത്രയും നാട്ടുകാരാണ്. ഈ ബസ് സ്റ്റാൻഡിൽ അന്ന് നിറഞ്ഞു നിൽക്കുന്ന ആളുകളെല്ലാം കൂടെ കടയിൽ കയറി യുവന്മാരെ തൂക്കിയെടുത്തിട്ട് അടിച്ചു എന്നുള്ളത് സത്യമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാട്ടുകാരല്ലേ ചെയ്തത്. എന്തുകൊണ്ടത് ചെയ്തു? ഇത് ടോമിയുടെ സ്ഥാപനമല്ല, ഏത് സ്ഥാപനമാണെങ്കിലും നാട്ടുകാരങ്ങനെ ചെയ്യും. സ്വാഭാവികമായി നടന്നൊരു സംഭവം. അതിലൊരു പ്രതിയെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. ആ പ്രതിയെക്കുറിച്ച് ഇപ്പൊ പോലീസിനും അറിയില്ല, ആർക്കും അറിയില്ല എന്താണ് സംഭവിച്ചത്, കേസെടുത്തിട്ടുണ്ടോ, നടപടിയുമായി മുന്നോട്ട് പോയിട്ടുണ്ടോ, ഇല്ല. അതിനുശേഷം അറിയുന്നു മറ്റൊരാൾ തല്ലുകൊണ്ടതിലൊരാൾ മലയാളിയാണെന്നും അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നും അദ്ദേഹത്തിന്റെ പരാതി പ്രകാരം പോലീസ് ജനമൈത്രിയുടെ അംഗം കൂടിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന ടോമി കുറ്റിയാങ്കലിനെ പിടിച്ച് 4 മണിക്കൂർ സ്റ്റേഷനിൽ പിടിച്ചു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ടോമിക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഇതിന്റെ പിന്നിൽ ശക്തമായ ഒരു ഗൂഢാലോചന വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. ചില ആളുകൾ അവരുടെ തന്നെ ആളുകളെ മുൻനിർത്തി പണം കൊടുത്ത് ആളുകളെ തിരുവോണ ദിവസം മദ്യപിപ്പിച്ച് ബോധരഹിതരാക്കി ഈ കടയിൽ അതിക്രമം കാണിക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ പരാതി നൽകി. പരാതി ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്കും അഡീഷണൽ ചീഫ് സെക്രട്ടറി, ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ ഈ സംസ്ഥാനത്തിന്റെ DGP ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയിട്ടും അനക്കമില്ല. കാരണം എന്താ? ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുന്ന ചില വ്യക്തി മുദ്രകൾ ഈ പാലായിലുള്ളവരാണ്. ആ ആളുകളെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ശ്രീമാൻ ടോമി കൂടി പ്രസിഡന്റായിരുന്ന ഈ Lions Club Spice Valley, Pala Spice അല്ലേ, പാലാ ലയൺസ് ക്ലബ് സ്പൈസ് വാലി, അതിൽ നടത്തിയിട്ടുള്ള ചില സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ ചോദ്യം ഉന്നയിച്ചു. ആ ചോദ്യം ഉന്നയിക്കുന്നത് അന്നത്തെ ഗവർണറുടെ മുന്നിലാണ്. അന്നത്തെ ഗവർണറുടെ മുന്നിൽ ഉന്നയിച്ച ചോദ്യം, ആ ചോദ്യത്തിന്റെ പിന്നീടുണ്ടായ തുടർന്നുണ്ടായ കാര്യങ്ങളൊക്കെ ഇവർക്ക് ശ്രീമാൻ ടോമിയോട് പക കയറുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിന്റെ പിന്നിൽ തൊട്ടടുത്ത മണ്ഡലത്തിൽ നിന്നും ഇപ്പം നാട്ടുകാർ വീട്ടിൽ ഇരുത്തിയിരിക്കുന്ന ഒരു പഴയ ഒരു സിംഹമെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിന്റെ സഹോദരനുമുണ്ട് എന്ന് പറയപ്പെടുന്നു. പഴയ ഒരു MPയുടെ മകന് ഈ വിഷയത്തിൽ പങ്കുണ്ട് എന്നറിയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം നടന്നപ്പോ ഇത്തരം ആളുകൾ പുറത്തു നിന്നവരും ഗൂഢാലോചന നടത്തിയവരും വീണ്ടും ഒരിക്കൽ കൂടി സന്ധിച്ച് ഇതെങ്ങനെ കുഴപ്പിക്കാമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചർച്ച നടന്നു. അതിന്റെ കൂടി ഫലമായിട്ടാവണം ഇവിടെയുള്ള പോലീസ് ഓഫീസർ SI Dileep Kumar ആളറിഞ്ഞോ അറിയാതെയോ ടോമിയെ പിടിച്ചവിടെ ഇരുത്തി. പക്ഷെ എന്റെ സംശയം, ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ ഒരാൾക്ക് കടന്നു ചെല്ലണമെങ്കിൽ വല്യവന്മാരെ കൊണ്ട് ആരെയെങ്കിലും വിളിപ്പിച്ചിട്ട് വന്നൂടേടോ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് അത് വന്നുവെങ്കിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളം അതിനെക്കുറിച്ച് നടപടിയെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം.
യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ കോട്ടയം ജില്ലാ പ്രസിഡന്റ് VC Prince അധ്യക്ഷത വഹിച്ചു. Vice president Benny Mayiladoor, CPM area secretary Sajesh Sasi, Pala നഗരസഭ പ്രതിപക്ഷ നേതാവ് പ്രൊഫസർ സതീഷ് ചൊള്ളാനി, BJP നിയോജക മണ്ഡലം പ്രസിഡന്റ് അനീഷ് വലിയകുന്നേൽ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ഔസേപ്പച്ചൻ തകടിയൽ, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട്, KTUC സംസ്ഥാന പ്രസിഡന്റ് ജോസുകുട്ടി പൂവേലി, CPI Pala മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സിബി Joseph, United merchant chamber treasurer Nijam Bashi, vice president VA Jose Uzhannalil, Austin Benny, TK Musa എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.